കേരളത്തിലെ അറിയപ്പെട്ട മാധ്യമപ്രവർത്തകൻ ഷാജൻ സക്കറിയയെ അറസ്റ്റ് ചെയ്തു, പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ശരിക്കും ഷാജൻ സക്കറിയയുടെ അത്ര ആരോപണം നേരിട്ട ഒരു മാധ്യമപ്രവർത്തകൻ പോലും ഇന്ത്യയിലുണ്ടാവില്ല. അത്രയധികം കേസുകളാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായത്. മുഖ്യധാരാ മാധ്യമങ്ങൾ പറയാൻ പഠിച്ച പല വാർത്തകളും നിർഭയം പറയാൻ ഷാജൻ സക്കറിയ തയ്യാറായി. കേരളത്തിൽ ഇത്രയധികം മാധ്യമ ചാനലുകൾ ഉണ്ടായിട്ടും ഒറ്റയ്ക്ക് പോരാടിയാണ് അദ്ദേഹത്തിന്റെ മറുനാടൻ മലയാളി ജനങ്ങൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിച്ചത്. വളരെ പെട്ടെന്നാണ് ഇതിന്റെ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രിപ്ഷനും വളരെ ഹൈ ലെവലെത്തിയത്. അദ്ദേഹത്തിന് വിവാദങ്ങളും കേസും പുത്തരിയായിരുന്നില്ല. അദ്ദേഹമെന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നു വിവാദങ്ങളിലൂടെ. എന്നാൽ ഷാജൻ സക്കറിയയുടെ മാധ്യമ രീതി, അദ്ദേഹത്തിന്റെ അവതരണ രീതി ഏവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. ഒരു കഥ പറയുന്ന രീതിയിലാണ് അദ്ദേഹം വാർത്തകൾ അവതരിപ്പിക്കുന്നത്. വളരെ വ്യക്തമായ രീതിയിൽ, ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായി കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കുന്ന വാർത്തകളും അതുപോലെ പ്രമുഖ ചാനൽ, പ്രമുഖ വ്യക്തി എന്നൊക്കെ പറയുമ്പോൾ ആരാണ് ആ പ്രമുഖ വ്യക്തിയെന്നും എന്താണ് കാരണമെന്നും എന്താണ് വാർത്തയെന്നും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഷാജൻ സക്കറിയ സംസാരിക്കുന്നു. പിണറായി വിജയനെ നിശിതമായി വിമർശിക്കുന്ന ഷാജൻ സക്കറിയയ്ക്ക് വിമർശകരും ഹേറ്റേഴ്സും നിരവധിയാണ്. സൈബർ ഇടങ്ങളിൽ അദ്ദേഹത്തിന് നിരവധി ട്രോളുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഒരു വേള PV Anwar തന്നെ ഷാജൻ സക്കറിയയെ പൂട്ടാൻ വേണ്ടി രംഗത്തിറങ്ങിയതാണ്. വർഷങ്ങളോളം അദ്ദേഹത്തിന്റെ പിന്നാലെ നടന്നു. എന്നാൽ ഒരു ചുക്കും നടന്നില്ല. ഷാജൻ സക്കറിയ പുഷ്പം പോലെ ഇറങ്ങി നടന്നു. ഷാജൻ സക്കറിയക്ക് ഭരണകേന്ദ്രത്തിലും ജനങ്ങൾക്കിടയിലും വളരെയധികം സ്വാധീനമുണ്ട്. കേരളത്തിൽ ഒരുപാട് മുഖ്യധാരാ മാധ്യമങ്ങളുണ്ടെങ്കിലും ഷാജൻ സക്കറിയയുടെ മറുനാടൻ മലയാളി എന്ന ചാനലിന്റെ ഓരോ വീഡിയോസിനും മില്യൺ കണക്കിന് വ്യൂസാണ് കിട്ടുന്നത്. അത്രയധികം ജനങ്ങൾ അദ്ദേഹത്തിന്റെ വീഡിയോസ് കാണുന്നു. ഒരേ സമയം ഷാജൻ സക്കറിയക്ക് നിരവധി ഫാൻസും ഹേറ്റേഴ്സും ഉണ്ട് എന്നതാണ് ഏറെ അത്ഭുതം.